വിജയകരമായി വിക്ഷേപിച്ച spadex ഉപഗ്രഹങ്ങളിൽ നിന്ന് സിഗ്നൽ ലഭിച്ചു തുടങ്ങിയതായി ISRO. Space docking സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതോടെ സ്പേസ് സ്റ്റേഷനിൽ പോകാനും മനുഷ്യനെ കൊണ്ടുപോകാനും മനുഷ്യനെ കൊണ്ടുപോകുന്ന വാഹനങ്ങളെ സ്പേസ് സ്റ്റേഷനുമായി ഘടിപ്പിക്കുവാനും സാധിക്കും. കൂടാതെ പല ഭാഗങ്ങളിലായി വിക്ഷേപിക്കുന്ന സ്പേസ് സ്റ്റേഷനെ കൂട്ടിയോജിപ്പിക്കാനും കഴിയുമെന്നും ISRO chairman S Somnath മാധ്യമങ്ങളെ അറിയിച്ചു. 2035ഓടെ ബഹിരാകാശത്ത് സ്വന്തം നിലയം സ്ഥാപിക്കുക എന്ന ചരിത്ര ദൗത്യത്തിലേക്ക് നിർണായക ചുവടായി ISROയുടെ spadex ഇന്നലെയാണ് വിജയകരമായി വിക്ഷേപിച്ചത്. 220 കിലോഗ്രാം വീതം ഭാരമുള്ള ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ വഹിച്ച് PSLV C-16 റോക്കറ്റാണ് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് തിങ്കളാഴ്ച രാത്രി 10 മണിക്ക് പറന്നുയർന്നത്. ബഹിരാകാശത്ത് വേർപെട്ട രണ്ട് പേടകങ്ങളും ജനുവരി 7-ന് ഒന്നായി ചേരുന്ന ഡോക്കിംഗ് പൂർത്തിയാക്കും. കൂടാതെ 24 പരീക്ഷണോപകരണങ്ങൾ കൂടി ദൗത്യത്തിലുണ്ട്. റോക്കറ്റിന്റെ മുകൾ ഭാഗത്തുള്ള ഓർബിറ്റിൽ എക്സ്പെരിമെന്റൽ മൊഡ്യൂളിലാണ് ഈ ഉപകരണം ഭൂമിയെ ചുറ്റുക. ഭൂമിയിൽ നിന്ന് 470 കിലോമീറ്റർ അകലെ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാണ് ഉപഗ്രഹങ്ങളെ എത്തിക്കുക. ഉപഗ്രഹങ്ങൾ തമ്മിൽ 20 കിലോമീറ്ററോളം അകലമാണ് തുടക്കത്തിലുണ്ടാവുക. ഭൂമിയെ ചുറ്റുന്നതിനിടെ ഘട്ടം ഘട്ടമായി അവ തമ്മിൽ അകലം കുറച്ചുകൊണ്ടുവന്ന ശേഷം രണ്ടും കൂട്ടി യോജിപ്പിക്കും. ഊർജവും വിവരങ്ങളും പങ്കുവച്ച് ഒരൊറ്റ പേടകം പോലെ പ്രവർത്തിച്ച ശേഷം അവയെ വേർപെടുത്തുന്ന പ്രക്രിയയായ അൺഡോക്കിംഗ് നടത്തും. ഇതിനുശേഷം രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളായി ഇവ 2 വർഷത്തോളം പ്രവർത്തിക്കും. ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യ ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് പരീക്ഷിക്കുന്നത്. നിലവിൽ US, Russia, China എന്നീ രാജ്യങ്ങൾ മാത്രമാണ് സ്പേസ് ഡോക്കിംഗ് നടപ്പിലാക്കിയത്. പലതവണ വിക്ഷേപിച്ച വ്യത്യസ്ത ഘടകഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നിർമ്മിച്ചത് ഈ സാങ്കേതിക വിദ്യയിലൂടെയാണ്. ചന്ദ്ര പര്യവേക്ഷണമായ ചന്ദ്രയാന്റെ അടുത്ത ഘട്ടത്തിനും മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഗഗൻയാനും സ്പേസ് ഡോക്കിംഗ് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന പേരിൽ ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ബഹിരാകാശ നിലയവും ഇതുപോലെ വ്യത്യസ്ത പേടകങ്ങൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടാകും നിർമ്മിക്കുന്നത്. News desk, Magnavision.